ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിൽ താമസക്കാരുടെ ജീവിതം എളുപ്പമാക്കാനും നിയമലംഘനങ്ങൾ കണ്ടെത്താനും ലക്ഷ്യമിട്ട് പത്ത് പുതിയ നിർമ്മിത ബുദ്ധി സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നു. ഈ സാങ്കേതിക വിദ്യാ സേവനങ്ങൾ രാജ്യത്തെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും വിവിധ മേഖലകളിൽ ദുബൈയെ മുന്നിലെത്തിക്കാനും സഹായിക്കുന്നു. ഈ വർഷം ലോക സന്തോഷ സൂചികയിൽ യു എ ഇ ഇരുപത്തൊന്നാം സ്ഥാനം നേടി. ഇത് രാജ്യത്തിന്റെ സാമൂഹിക ബന്ധങ്ങളുടെ ശക്തിയും താമസക്കാരുടെ ജീവിതം ലളിതവും സുരക്ഷിതവുമാക്കാനുള്ള ഗവൺമെന്റിന്റെ മുൻകൈകളും കാരണമാണ്. വിസ നിയമ ലംഘകരെ കണ്ടെത്താൻ മുഖം തിരിച്ചറിയൽ സംവിധാനങ്ങളുള്ള കാറുകൾ ഉടൻ യു എ ഇയിൽ റോഡിലിറങ്ങും. ഈ സംവിധാനം തത്സമയം മുഖം തിരിച്ചറിഞ്ഞ് ഡാറ്റാബേസുമായി താരതമ്യം ചെയ്യും. നിയമലംഘനം കണ്ടെത്തിയ ഏതെങ്കിലും വ്യക്തിയുടെ രേഖകളുമായി സാമ്യം കണ്ടെത്തിയാൽ ഉടൻ തന്നെ അധികൃതർക്ക് മുന്നറിയിപ്പും ലഭിക്കും. അബുദാബിയിലെ zero barrier A I parking സംവിധാനമാണ് അടുത്തത്. Automatic licence plate recognition, smart ക്യാമറകൾ, ഓട്ടോമേറ്റഡ് പേയ്മെന്റ് സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് തടസ്സങ്ങളില്ലാത്ത പാർക്കിംഗ് അനുഭവം ഇത് നൽകും. ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ എ ഐ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പാസ്പോർട്ട് പരിശോധനകളില്ലാതെ യാത്രക്കാരെ കടത്തിവിടും. മുഖം സ്കാൻ ചെയ്യുന്ന സെൻസറുകൾ ഉപയോഗിച്ച് ആറ് മുതൽ പതിനാല് സെക്കൻഡിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കാൻ സാധിക്കും. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും കണ്ടെത്താൻ Dubai police intelligent traffic system അവതരിപ്പിച്ചിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ വിശകലനം ചെയ്ത് നിയമലംഘനങ്ങൾ കണ്ടെത്താൻ ഈ സംവിധാനം സഹായിക്കുന്നു. ഡെലിവറി ബൈക്ക് അപകടങ്ങൾ പകുതിയായി കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ഒരു എ ഐ സംവിധാനം വരുന്നുണ്ട്. ക്യാമറകൾ, മുഖം തിരിച്ചറിയൽ, ടെലിമാറ്റിക്സ് സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് റൈഡർമാരുടെ യോഗ്യതയും സുരക്ഷിതമായ ഡ്രൈവിംഗും ഉറപ്പാക്കും. Dubai Electricity Water Authority Smart Living Programme update ചെയ്തു. ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് അവരുടെ അയൽക്കാരെ അപേക്ഷിച്ച് വൈദ്യുതിയും വെള്ളവും എത്രത്തോളം ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അബുദാബിയിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് രോഗങ്ങൾ വരും മുമ്പ് കണ്ടെത്താൻ സാധിക്കുന്ന സംവിധാനവും എത്തിയിട്ടുണ്ട്. പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളുടെ അപകട സാധ്യത പ്രവചിക്കാൻ ഇത് സഹായകമാകും. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് അബുദാബി എല്ലാ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ഈ സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ട്. നവംബർ മൂന്നിന് യു എ ഇ പതാക ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ താമസക്കാരോടും രാവിലെ പതിനൊന്ന് മണിക്ക് യു എ ഇ പതാക ഉയർത്താൻ പ്രധാനമന്ത്രി Sheikh Mohammed bin Rashid Al Maktoum ആഹ്വാനം ചെയ്തു. മാതൃരാജ്യത്തോടും അതിന്റെ നേതൃത്വത്തോടുമുള്ള അടുപ്പവും കൂറും പ്രകടിപ്പിക്കുന്ന ദിനമാണിത്. ദുബൈ വൈസ് പ്രസിഡന്റും ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് പതാക ഉയർത്തും. രാജ്യത്തിന്റെ ഐക്യവും ദേശീയ അഭിമാനവും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് ഷെയ്ഖ് മുഹമ്മദിന്റെ ആഹ്വാനം എത്തിയിരിക്കുന്നത്.
നേരത്തെ ദുബൈ ഈ മാസത്തെ നാഷണൽ മന്തായി പ്രഖ്യാപിച്ചിരുന്നു. ഇത് പതാക ദിനം മുതൽ ഡിസംബർ രണ്ട് ഈദ് അൽ ഇത്തിഹാദ് വരെ യു എ ഇയുടെ ദേശീയ ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് തുടർച്ചയായ രണ്ടാം വർഷമാണ് ഇത്തരത്തിലൊരു ആഘോഷം ദുബൈ സംഘടിപ്പിക്കുന്നതും. വരും ദിവസങ്ങളിൽ രാജ്യത്തിലെ കടകളും വീടുകളും തെരുവുകളും പതാകകളാൽ അലങ്കരിക്കപ്പെടും. പതാക പ്രദർശിക്കുമ്പോൾ ദേശീയ ചിഹ്നത്തെ ബഹുമാനിക്കേണ്ടത് പ്രധാനമാണ്. ഉയർത്തുന്നതിന് മുമ്പ് ഓരോ തവണയും പതാകയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ, നിറം മങ്ങിയിട്ടുണ്ടോ, കീറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. തെരുവിന്റെ മധ്യത്തിൽ പതാക തൂക്കുമ്പോൾ അത് ലംബമായി തൂങ്ങണം. ചുവപ്പ് ഭാഗം മുകളിലും മറ്റ് മൂന്ന് നിറങ്ങൾ താഴെയുമായിരിക്കണം.